Hello guys.
അപ്പൊ എയ്തൂട്ടൻ ഒന്ന് ടാറ്റ പോവാണ്. എയ്തൂട്ടന് മാസത്തിലൊരു മൂന്ന് വട്ടമെങ്കിലും പുറത്തോട്ടൊക്കെ ഒന്ന് കൊണ്ടുപോയി സോഷ്യലൈസ് ചെയ്യണം. അല്ലെങ്കിൽ എയ്തൂട്ടൻ ഞങ്ങളെ മാത്രമേ കാണുന്നുള്ളൂ. അതുകൊണ്ട് ഞങ്ങളൊന്ന് പുറത്തു പോവാണ്. ഒരു മണിക്കൂറിനുള്ളിൽ തിരിച്ചു വരും അല്ലേ?
യെസ്. അപ്പൊ അതുവരെ എന്റെ മക്കൾ കുറച്ച് അടങ്ങിയിരിക്കണേ. എന്റെ ആലു ഇച്ചു എന്തി അച്ഛയുടെ
രണ്ടുപേരും മുകളിലിരിക്കുക കേട്ടോ, റൂമിലിരിക്കുക കേട്ടോ.
അച്ഛ കൊണ്ടുപോവാം. നമ്മൾ വിളിക്കുമ്പോ തന്നെ ആക്ച്വലി രണ്ടുപേരും മുകളിലോട്ട് ഓടിപ്പോവും. അപ്പൊ അവർക്കറിയാം നമ്മൾ പോയിട്ട് വരും. അവർക്ക് ഭയങ്കര വിശ്വാസമാണ് ആ കാര്യത്തിൽ. ശരി മക്കളെ. അപ്പൊ ഗൈസ്, നമ്മൾ പിള്ളേരെ മുകളിലാക്കി ബിസ്ക്കറ്റൊക്കെ കൊടുത്തു, ഒരു സ്റ്റിക്കും കൊടുത്തു, രണ്ടുപേരെ അടക്കി ഇരുത്തിയിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, രണ്ടുപേരും അപ്പൊ തന്നെ ഒരു മൂലയ്ക്ക് മാറി രണ്ട് ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് നിന്ന് അവിടെ ഇരിപ്പുണ്ട്.
എല്ലാം ഉണ്ട്, ഇതെടുക്കും.
ഇതെന്ത് കോലം.
വേഗം പോവാനായിട്ട് ഇവിടെ പാട്ടൊക്കെ തുടങ്ങി.
പാം, നമുക്കധികം സമയമില്ല, നമുക്ക് പിള്ളേരൊറ്റയ്ക്കുള്ളൂ, നമുക്ക് വേഗം പോയിട്ട് വരാം.
ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ തല വേന എടുക്കും, തല വേന എടുക്കുമ്പോ നേരെ നോക്കിയിരുന്നോ.
അപ്പൊ ഗൈസ്, നമ്മൾ ആദ്യം വന്നത് കുന്നിൽ super market ഇലാണ്. അപ്പൊ നമ്മൾ താഴത്തെ സെഷനിലൊക്കെ ഒന്ന് പോയി നോക്കി. അപ്പൊ ഇവിടെ ഏറ്റവും മുകളിലത്തെ സെഷനിലെ ഏതുട്ടിന്റെ സെഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അതായത് പാവകളും കുഞ്ഞുങ്ങളുടെ ബേബി പ്രോഡക്ട്സും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ നമ്മൾ ഇവിടെ വന്ന് നോക്കി. അപ്പൊ ആദ്യം ഞാൻ ഒന്നിതിലെ കൊണ്ടുവന്ന് നോക്കിയതാണ് ഏതുകുട്ടിനെ കൊണ്ട്. അപ്പൊ അവൻ പാവനെ പോയിട്ടൊന്നും മൈൻഡ് ആക്കിയില്ല. അവിടെ നിന്ന് ചേട്ടനും ചേച്ചിയൊക്കെയാണ് ഏതുട്ടൻ നോക്കിയത്. പക്ഷെ ഏതുട്ടൻ പൊതുവെ സീരിയസ് ആയിരുന്നു. നമ്മൾ കുന്നിൽ super market മൊത്തം ഏതുട്ടൻ ആരൊക്കെ നോക്കി ചിരിച്ചിട്ടൊന്നും വലുതായിട്ട് ചിരിക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ പോകാനായിട്ട് ഇറങ്ങുവാണ്. അപ്പൊ ഇവിടുന്ന് ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ നടത്തി, വലുതായിട്ട് സാധനങ്ങളൊന്നും വാങ്ങിയില്ല, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയുള്ളൂ. അങ്ങനെ ഞങ്ങള് പോകാനായിട്ട് പോകുന്നു. അപ്പോ ഇവിടെ നമ്മുടെ വട്ടിയൂർക്കാവ്, ഞാൻ നേരത്തെ പറഞ്ഞ വട്ടിയൂർക്കാവിനും കാഞ്ഞിരമ്പാറയിലും ഇടയിലാണ് സംഭവം. അവിടെ നിന്ന് ഒരു സെക്യൂരിറ്റി ചേട്ടനായിട്ടൊക്കെ നമ്മൾ ഏതൂട്ടം കമ്പനിയായി. അവർക്കൊക്കെ ടാറ്റ പറഞ്ഞിട്ടാണ് ഏതൂട്ടം പോകാനായിട്ട് പോകുന്നത്. അവിടെ നമ്മൾ നേരെ വന്നത് നമ്മുടെ പുളിയറക്കോണത്തുള്ള റിലയൻസിന്റെ super market ഇലാണ്. ഇവിടെയാണ് നമ്മുടെ സ്ഥിരം നമ്മൾ ജിയോ മാർട്ടിൽ നിന്നൊക്കെ സാധനം മേടിക്കുന്നത്. അപ്പൊ അതേ സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടും. ഏതൂട്ടനാണ് നമ്മളുടെ വോയിസ് ഓവർ ചെയ്യുമ്പോഴത്തേക്കും ഇവിടെ കിടന്ന് അലറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഏതുകൂട്ടിന് പരിചയമുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഏതുകൂട്ടൻ ഇവിടെ കിടന്ന് ഭയങ്കര അലമ്പായിരുന്നു. ആ നമ്മുടെ ട്രോളിയിലൊക്കെ കയറി കിടന്ന് മൊത്തത്തിൽ ബഹളമായിരുന്നു ഇവിടെ. അങ്ങനെ നമ്മളെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി.
എന്തെടുക്കുവായിരുന്നു രണ്ടുപേരും? ഏ എന്തെടുക്കുവായിരുന്നു? ചൊറിയുന്നോ ഇസുവിന്?
അലമ്പായിരുന്നാ ഇസ്കുട്ടാ?
ആലൂട്ടി പെണ്ണേ,
എയ്തു എയ്തോ ഇസുനെ അലിനെ മിസ് ചെയ്തോ?
അതാണ് ബാക്കി കൂടെ വേണം ചിരിക്കുന്നത്.
ഇത്രയും കാഴ്ചകൾ കണ്ടിട്ട് അവ ഇപ്പോഴാണ് ചിരിച്ചത്.
മര്യാദക്ക് ചിരിച്ച ഇപ്പഴാ. എടാ കള്ള, സന്തോഷമായ യേശുവിനെ അരുണാലിനെ കണ്ടപ്പോ, എല്ലാവരെയും കണ്ടപ്പോ, ഇഷുനാലിനെ കണ്ടപ്പോ ശണ്ടടി മുഖ സന്തോഷമായോ?
ഓ, ഇവിടെ ആരൊക്കെയോ വരുന്ന ബാക്കിലോട്ട്.
ചക്കര ആ തോർത്തെടുത്തോണ്ട് വന്നിട്ടുണ്ടല്ലോ.
ആ സന്തോഷത്തിന് അവ അവന്റെ തന്നെ തോർത്തെടുത്തോണ്ട് പോന്നു.
അതിപ്പോ വേണ്ട, പോ.
എന്താ കുളിക്കാൻ പോകുന്നു നീ?
സന്തോഷം കയറി കഴിഞ്ഞപ്പോ എന്തെങ്കിലും എടുത്താൽ മതിയായിരിക്കും.
aaly, എന്താടാ? ആലൂട്ടിപ്പെണ്ണിനെ കൊണ്ടു മോനെ, അവൻ കുളിക്കാൻ പോവാണ്. അവൻ തോർത്തൊക്കെ എടുത്തോണ്ട് വന്നു. അവിടെ വെച്ചൊരു കുഞ്ഞു മാമേനെ കണ്ടു. എന്നിട്ട് ഇവൻ ചിരിച്ചില്ല. എട്ട് മാസം ഇവനെ കേട്ടോ, ഒരു മാസം ചെറിയ. അത് ഇവനോട് ഭയങ്കരമായിട്ട് ചിരിച്ച ഒരു മോളായിരുന്നു. ഇവൻ ചിരിച്ചില്ല. അവൻ ഇപ്പൊ ചിരിക്കാറിയാ. ഇസുനാലിയാ നോക്കുന്നത്.
ആ കൊച്ചാണെ ഇങ്ങോട്ട് ചാടി ചാടി വരുന്നുണ്ടായിരുന്നു. എവിടെ എവിടെ ഇവിടെ ഒരുത്ത സിഗ്മ മെയിൽ കളിച്ച്
നീ സിഗ്മ മെയിലാടാ.
അവനാ ആൾക്കാരെയൊക്കെ പുതുതായിട്ട് ആരെങ്കിലും ഇപ്പൊ നമ്മുടെ വീട്ടിൽ വരുവാണെങ്കിൽ ആദ്യം കുറച്ചു നേരം ഇങ്ങനെ നോക്കി ഒന്ന് പരിചയമായതിനു ശേഷം പിന്നെ കമ്പനി ആകത്തുള്ളൂ. ആദ്യം അവൻ അത്ര അടുക്കാൻ ഇച്ചിരി ഇതാണ്.
ഇപ്പൊ പിള്ളേരെ
സത്യത്തിൽ നമ്മളധികം അധികം പേരെ കാണുന്നില്ലല്ലോ ഇവൻ, അതാണ് കുഴപ്പം.
ഇവരെ കാണിക്കണം. കുട്ടികളെ നമ്മളെപ്പോഴും ഒരുപാട് ആൾക്കാരെ കാണിച്ചു വേണം വളർത്താൻ ഈ ഒരു സമയത്തൊക്കെ. അല്ലെങ്കിൽ അവർക്ക്
ഇനിയിപ്പോ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ പുറത്തു കൊണ്ടുപോയി എല്ലാവരെയൊക്കെ ഒന്ന് കാണിച്ച് വർത്താനം പറയാനൊക്കെ.
കാണിക്കണം. കാര്യം അല്ലെങ്കിൽ അവന് നമ്മളെ മാത്രമല്ലേ കാണുന്നുള്ളൂ. അപ്പൊ അവന് എന്താ പറയാ, സോഷ്യലൈസ് ആവാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും.
വിശക്കുന്നുണ്ടാ? ആ വിശക്കുന്ന.
ആ വിശക്കുന്നോ? വാ.
ആ ആ ആദ്യം എടുത്തോട്ടെ.
ആ അങ്ങോട്ട് പോവാനാ, വിശന്നിട്ടൊന്നുമല്ല. വാ
ടാറ്റാ
ടാറ്റ.
ടാറ്റാ ടാറ്റാ.
നമ്മുടെ നമ്മള് വാങ്ങിയ സാധനങ്ങളൊക്കെ കാണിച്ചു തരാന്ന് പറ. ടാറ്റ പറയണേ. ഇസുവിന് ആലിക്ക് എന്താ ടാറ്റ? ആ ഇസുവിന് ആലിക്ക് നമ്മള് ഡേറ്റ്സ് ഒക്കെ മേടിച്ചല്ലേ മോനെ? ഇച്ചിരി ഡേറ്റ്സ് ഒക്കെ ഇസുവിന് ആലിക്ക് കൊടുക്കാമല്ലോ. വേറെ ഒന്നും അവർക്ക് കിട്ടിയില്ല അല്ലേ? ആണോ? കിട്ടിയില്ല. ഏതൂന് എന്താ മേടിച്ചേ?
ആ
ഏതൂനും ഡേറ്റ്സ് മൂന്ന് പേർക്കും അത് തന്നെ.
ആ
നമുക്കത് കാണിക്കാം പിന്നെ കേട്ടോ.
അപ്പൊ ഗൈസ്, നമ്മള് വന്ന ഉടനെ തന്നെ പിള്ളേർക്ക് ഫുഡ് കൊടുത്തു. അപ്പൊ അവർക്ക് ചിക്കനൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ആ ഫുഡൊക്കെ എടുത്ത് നമ്മൾ കൊടുത്തു. അപ്പൊ നമ്മൾ super market ഇൽ നിന്ന് കുറെ സാധനങ്ങളൊക്കെ വരുന്നു, കുറെ പച്ചക്കറികളും കാര്യങ്ങളൊക്കെ. അതൊക്കെ നമ്മൾ ഓൾറെഡി ഫ്രിഡ്ജിൽ കയറ്റി, തൈര്, പാല്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. ഇത് നമ്മൾ തിന്നാൻ മേടിച്ച ഐറ്റംസ് മാത്രമാണ്. ഏത് കൂട്ടനുള്ളതുകൊണ്ട് നമുക്കുള്ളതുകൊണ്ട് ഞങ്ങളുടെ സ്നാക്സും ഉണ്ട്. നമ്മുടെ ഏത് കുട്ടനും വിശന്നിരിക്കുകയായിരുന്നു. വന്ന ഉടനെ കുറച്ച് പാല് കുടിച്ചാണ്. എന്നാലും അവന് വിശപ്പുള്ളത് കൊണ്ട് തന്നെ അവൻ കുറച്ച് ചോറ് ഉണ്ണാന്ന് വെച്ച് ചോറ് ഉണ്ണുന്നുണ്ട്. ചോറും പരിപ്പുമാണ് നമ്മുടെ ഏത് കൂട്ടൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ നമ്മുടെ പിള്ളേരെ കൊണ്ടുപോകാത്തതിന് നമുക്ക് വിഷമമുണ്ട്. പക്ഷെ നമുക്ക് വേറൊരു വഴിയില്ല അവരെ കൊണ്ടുപോകാനായിട്ട്. അപ്പൊ നമ്മൾ ഇതുപോലുള്ള ട്രിപ്പിനൊക്കെ പോകുമ്പോഴൊക്കെ സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകുമ്പം അവരെയും കൂടെ കൊണ്ടുവരുന്നെങ്കിൽ ഞങ്ങൾ എപ്പോഴും വിചാരിക്കും. അപ്പൊ എന്തായാലും ഏത് കുട്ടിന് ഇപ്പൊ ഇതൊരു നല്ലൊരു എക്സ്പോഷർ ആണ്. അവൻ എല്ലാവരെയും കണ്ട് വളരട്ടെ. അപ്പം ടാറ്റാ, ബൈ ബൈ, സി യു.